കഴിഞ്ഞ ആറ് വർഷത്തെ സീസണും ഇവര് കണ്ടുവന്നിട്ട് ആ സീസണിലൊക്കെ ആരൊക്കെയാണോ തല്ലുണ്ടാക്കിയിട്ടുള്ളത് അവരൊക്കെ ലാസ്റ്റ് വരെ നിന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കപ്പടിച്ചിട്ടുണ്ട്. അപ്പൊ ഈ തല്ലുണ്ടാക്കുന്നതാണ് ബിഗ് ബോസിൽ കപ്പടിക്കാനുള്ള പ്രധാന ക്വാളിറ്റി എന്നാണ് ഈ സീസണിലെ ആളുകൾ കരുതിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ലാസ്റ്റ് കഴിഞ്ഞ പോയ എപ്പിസോഡിൽ നിങ്ങൾ എല്ലാവരും കണ്ടതാണ് എവിടെയൊക്കെയാണ് അടി പൊട്ടിയത്. കാരണം ഒരു ചെറിയ റീസൺ പോലും ഒന്ന് ജസ്റ്റ് സംസാരിച്ചാൽ സോൾവ് ചെയ്യപ്പെടേണ്ട റീസണെ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ട് ഒരു ഒരു തങ്ങളൊരു ടോപ്പിക് ആവണമെന്ന പർപ്പസ്ഫുള്ളിയുള്ള ഇന്റൻഷൻ വെച്ച് അവിടെ അടിയുണ്ടാക്കുന്ന ആളുകളെ നമുക്ക് ഈ കഴിഞ്ഞ എപ്പിസോഡിൽ കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഒരാൾ അഞ്ചു വർഷം തനിക്ക് കിട്ടിയ ജോലിയിൽ നിന്ന് പോലും റിസൈൻ ചെയ്ത് അഞ്ചു വർഷം വളരെ വെൽ സ്റ്റഡി ചെയ്ത് ഒബ്സർവ് ചെയ്താണ് ഈ പറയുന്ന കോമണറായ അനീഷ് ബിഗ് ബോസിൽ വന്നതെന്ന് പറയുന്നത് എനിക്ക് അത്ഭുതമാണ് തോന്നുന്നത്. കാരണം ഇയാൾ പൊട്ടനാണോ, അല്ലെങ്കിൽ ഇയാള് ആളുകളെ എന്താ പറയുക, ഒരു നമ്മളൊരു ഒരിടത്ത് ജീവിക്കുമ്പോൾ, ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ ഒരു സമൂഹത്തിനോടുള്ള ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ കാണിക്കുന്നത് ഇത് കാണുന്നത് ജനമാണെന്നുള്ളൊരു തിരിച്ചറിവ് ഈ പറയുന്ന ആളുകൾക്ക് ഉണ്ടാവണം. അതിൽ ഒട്ടും തന്നെ വിവേക ബുദ്ധിയോട് കൂടിയോ അല്പം ഞാനൊന്ന് ഇന്നലത്തെ എന്റെ വീഡിയോ വളരെ ഈ പറയുന്ന അനീഷ് ഒന്ന് ഓക്കെ ആയി വരുന്നുണ്ട് എന്ന് പറഞ്ഞ് നല്ലപോലെ കണ്ടന്റുകൾ കൊടുക്കുന്നുണ്ടെന്ന് വളരെ നല്ല ഒരു ആളായി തിരിച്ചു വന്ന് ഗെയിമിലേക്ക് ഈ ഒരു രീതി വിട്ട് പുള്ളി നല്ലൊരു രീതിയിലേക്ക് തിരിച്ചെത്തുമെന്നുള്ള ഒരു ഹോപ്പ് വെച്ചിരുന്നു. പക്ഷെ ഇന്നത്തെ എപ്പിസോഡ് കൂടെ കണ്ടു കഴിഞ്ഞ് ലൈവിലെ കുറച്ച് എലമെന്റ്സ് കൂടെ കണ്ടു കഴിഞ്ഞപ്പോ എനിക്ക് കംപ്ലീറ്റ്ലി ഞാൻ അന്ന് ഡിസൈഡ് ചെയ്യുകയാണ്, ഈ അനീഷ് ഈ ഒരു രീതി മാറത്തില്ല. കാരണം അത് അയാളുടെ സ്വഭാവമാണ്, അത് ആ സ്വഭാവത്തിന്റെ വൈകൃതമാണ്. അയാൾ തന്നെ പറയുന്നു അയാളൊരു മാരേജ് കഴിച്ചത് ഡിവോഴ്സ് ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അയാളുടെ വൈഫ് ഇനി എന്തെങ്കിലും വെളിപ്പെടുത്തലുമായിട്ട് എവിടെയെങ്കിലും വരും ഒന്നൊന്നും എനിക്കറിയില്ല. ഇതൊക്കെ അയാളുടെ പേഴ്സണൽ ലൈഫാണ്. പക്ഷെ ഇയാളുടെ ഈ സ്വഭാവം വെച്ചിട്ട് ഒരാൾ എങ്ങനെയാണ് ഇയാളെ അഡ്ജസ്റ്റ് ചെയ്ത് ലൈഫിൽ പോവുക? കാരണം ഇത് ഇതേ രീതി തന്നെ ആയിരിക്കുമല്ലോ അയാളുടെ പേഴ്സണൽ ഇടത്തും അയാൾ കാണിക്കുന്നത്. അയാൾ അവിടെ ഇന്ന് ഞാൻ പറയുന്ന എപ്പിസോഡിനിടയിൽ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു തരത്തിലുമുള്ള ഒരു വ്യക്തിബന്ധം ഞാൻ നിങ്ങളും ആരുമായിട്ട് കീപ്പ് ചെയ്യത്തില്ല. കാരണം ഈ നമ്മുടെ ഈ നാട്ടിൽ ജീവിക്കുന്ന നമ്മൾ ഒരു സെക്യുലർ നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളുടെ ഇടങ്ങളിൽ എല്ലാവരും ഉണ്ട്, നമുക്കെല്ലാരും വേണം. കാരണം നമ്മൾ എല്ലാരിലും ഒരാളാണ്, അല്ലാതെ നമ്മൾ ബിംബമല്ല, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ വലിയൊരു സംഭവമല്ല. നമ്മൾ എല്ലാ പേരിലും ഒരാൾ മാത്രമാണ്. എനിക്ക് ഒരുപാട് കുറവുകളുണ്ട്, എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്റെ കുറവുകളും എന്റെ പ്രശ്നങ്ങളും പരിഹരിക്കാൻ ഈ സൊസൈറ്റിക്കകത്തുള്ള എന്നെ സ്നേഹിക്കുന്നവർ എനിക്കൊപ്പം ഉണ്ടാവണം. അതുപോലെ ഞാൻ ഒരുപാട് പേരെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ ഒരുപാട് പേരാൽ സ്നേഹിക്കപ്പെടുന്നുണ്ട്. അത് നമ്മുടെ ഈ ഒരു സമൂഹത്തിന്റെ കാഴ്ചപ്പാടിൽ നിൽക്കുമ്പോൾ നമ്മളിലേക്ക് വന്നു ചേരുന്ന കുറെ ഗുണങ്ങളാണ്. ആ ഒരു ഗുണത്തിൽ നമുക്കുണ്ടാവുന്ന ഏറ്റവും വലിയൊരു സ്വഭാവമാണ് പരസ്പര സഹായവും സഹജീവിയോടുള്ള ഒരു ബഹുമാനം, അതൊട്ടുമില്ലാത്തൊരു മനുഷ്യനാണ് ഈ പറയുന്ന അനീഷ്. അത് വളരെ വ്യക്തമായിട്ട് ഈ കഴിഞ്ഞ എപ്പിസോഡോടുകൂടി നമുക്ക് വ്യക്തമായിട്ടുണ്ട്. ആ ഒരു വ്യക്തത വെച്ചുകൊണ്ട് തന്നെയാണ് അവിടെ മിക്ക ആളുകളും അവരുടെ കണ്ടന്റിന് വേണ്ടിയിട്ട് അനീഷിനെ യൂസ് ചെയ്യുന്നുമുണ്ട്. ഈ പറയുന്ന ഈ അനു ആണെങ്കിലും ഈ പറയുന്ന അപ്പാനി ശരത്താണെങ്കിലും അവിടെ ഈ പറയുന്ന ഒരു പ്രാങ്ക് മോഡൽ ഒരു സാധനം സെറ്റ് ചെയ്തിട്ട് അവർ നല്ല രീതിയിൽ കഴിവുറ്റ കലാകാരന്മാരാണെന്ന് പുറത്ത് തെളിയിച്ചവരാണ്. അവർ ആ ഒരു സാധനത്തിനെ ഒരു പ്രാങ്ക് രീതിയിൽ അവരവരുടെ പ്രസന്റ് ചെയ്തു, അത് അവിടെ ഉള്ള ആളുകളെ കൺവിൻസ് ചെയ്തു. കൺവിൻസ് ചെയ്യുന്ന സമയത്ത് ഈ പൊട്ടന് വന്ന് പറയാം ഇത് ഇങ്ങനെ അല്ല, ഇതിൽ വേറെ കുറെ കാര്യങ്ങളുണ്ട്, ഇത് അങ്ങ് എല്ലാം അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിൽ ഒരു തലക്കനത്തിന്റെ ഒരു ഒരു ഈഗോ വെച്ച് വർക്ക് ചെയ്യുന്ന ഒരു ഫീലാണ് എനിക്ക് ഈ അനീഷിൽ നിന്നും ഫീൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെ നടന്നിട്ടുള്ള മിക്ക വിഷയങ്ങളായാലും രേണു സുധിയെ പ്രൊവോക്ക് ചെയ്താൽ രേണു സുധി പ്രൊവോക്ഡ് ആവുമെന്ന് അനീഷിന് വളരെ വ്യക്തമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അനീഷ് രേണു സുധീനെ പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പുറകെ നടന്ന് ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ രേണു എന്താണോ, രേണുവിന്റെ റിയാലിറ്റി എന്താണോ, രേണു അത് അതേ രീതിയിൽ ഫൈറ്റ് ചെയ്തു. രേണു അടി കൊടുക്കാതിരുന്നത്, അടി കൊടുത്തിരുന്ന രേണു പുറത്താവുന്നുള്ള പേടി രേണുവിനുള്ളതുകൊണ്ടാണ്. രേണുവിന്റെ കുറച്ചും കൂടി ഒന്ന് അനീഷ് ഒന്നും കൂടെ പ്രൊവോക്ക് ചെയ്യുന്നതിൽ ഒരു പക്ഷെ രേണു നിയന്ത്രണം വെട്ടി അനീഷിനെ തല്ലിയേനെ. അതുപോലെ പല സാഹചര്യങ്ങളിലും അനീഷ് അങ്ങോട്ട് ചെന്ന് ആളുകളെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഞാൻ ഇന്നലത്തെ എന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആ രഹന, ആ പെൺകുട്ടി പേരുന്നല്ലോ നോ അങ്ങനെ എന്തോ ഞാൻ പറഞ്ഞത്, രഹന, ആ പേരെനിക്ക് അത്ര ക്ലിയർ അല്ല, ഏജ് കുറഞ്ഞൊരു പെൺകുട്ടി ആ കിച്ചന്റെ ആ ഒരു സെനോരിയയിൽ ചെന്നിട്ട് ഉണ്ടാക്കിയിട്ടുള്ള വിഷയം, ആ ഒരു ഏരിയയിൽ ചെന്നുണ്ടായ ആ ഒരു വിഷയം വളരെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു സാധനമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ഒരാൾ അവിടെ വളരെ, പുള്ളി തന്നെ പറയുന്നുണ്ട്, ആ ഒനിയൻ എന്ന് പറയുന്ന വ്യക്തി പറയുന്നുണ്ട്, ഞാൻ എല്ലാ പേർക്കും വേണ്ടിയിട്ടാണ് ഇവിടെ പണിയെടുക്കുന്നത്, എനിക്ക് വേണ്ടിയിട്ടല്ല, എല്ലാ പേർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നത്. അവിടെ നിന്ന ആളുകൾ പോലും ലാസ്റ്റ് ഈ പറയുന്ന പുള്ളിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പുള്ളിയുടെ ഭാഗത്ത് ന്യായമുള്ളത് കൊണ്ടാണ്. പുള്ളി വളരെ ആദ്യം പറയുന്നുണ്ട്, പൊക്കോളൂ, ഫുഡ് കൊണ്ടുവച്ച് കഴിച്ചോളൂ, ഞാൻ കഴിച്ച പുള്ളി കഴിക്കാൻ പോകുന്ന സമയത്ത് അവിടെ വന്നിട്ട് വളരെ ഇറിറ്റേറ്റഡ് ആയിട്ടാണ് ഈ പറഞ്ഞ പെൺകുട്ടി ബിഹേവ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ആ പെൺകുട്ടിയുടെ ആ ഒരു ബിഹേവിനെസ് ഇന്നലത്തെ എപ്പിസോഡ് എനിക്ക് ഒട്ടും, എനിക്ക് പേഴ്സണലി ആണ് കേട്ടോ, ഇതെല്ലാം തന്നെ എന്റെ വ്യക്തിപരമായിട്ട് അഭിപ്രായമാണ്, ആ പെൺകുട്ടിയുടെ ആ രീതിയോട് എനിക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമുക്കിനി മറ്റൊരാളുണ്ടല്ലോ, നമ്മുടെ മെയിൻ ഏഷ്യനെറ്റിന്റെയും ബിഗ് ബോസിന്റെയും അതുപോലെ തന്നെ പ്രേക്ഷകരുടെയും ഏറ്റവും ടോപ്പ് കണ്ടന്റ് ക്രിയേറ്റർ ആവുമെന്ന് പൊതുവെ പ്രതീക്ഷിക്കുന്ന ഒരാൾ. ഇപ്പൊ നിലവിൽ വളരെ കണ്ടന്റുകളൊന്നും ഇല്ലാതെ, കാരണം പ്ലാൻ ചെയ്ത് പോയ സാധനങ്ങളൊന്നും അവിടെ വർക്കാവുന്നില്ല എന്ന് രേണു സുധിക്ക് നല്ലപോലെ മനസ്സിലായിട്ടുണ്ട്. പ്ലാൻ ഇട്ട് പോയ സാധനങ്ങളൊന്നും അവിടെ ഉദ്ദേശിക്കുന്ന രീതിയിൽ വർക്കൗട്ട് ആക്കി എടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് സ്വയം സാധനങ്ങൾ ഉണ്ടാക്കിയെടുക്കാനുള്ള നല്ലൊരു ശ്രമം കഴിഞ്ഞ എപ്പിസോഡിൽ കാണിക്കുന്നുണ്ട്. അതിലേറ്റവും മെയിൻ കാരണം അവരെപ്പോഴും സംസാരിക്കുന്നത് പുറത്തെ വിഷയമാണ്, അവരെപ്പോഴും സംസാരിക്കുന്നത് പുറത്ത് അവർ അനുഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഞാൻ എന്റെ കഴിഞ്ഞ വീഡിയോയിൽ രേണുസുധീനെ അനുകൂലിച്ചുകൊണ്ട് സംസാരിച്ചു. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, രേണുസുധി നല്ലത് ചെയ്താൽ രേണുസുധീനെ അംഗീകരിക്കുകയും രേണുസുധിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്കുകളോ തെറ്റുകളോ ഉണ്ടെങ്കിൽ അതും, ഞാനിപ്പോ രേണുസുധിയുടെ കാര്യത്തിൽ മാത്രമല്ല എല്ലാ കണ്ടസ്റ്റൻസിന്റെ കാര്യത്തിലും ആരോടും പക്ഷഭേദമില്ല, തെറ്റ് ചെയ്യുന്ന തെറ്റായിട്ടും ശരിയെ ശരിയായിട്ടും പറയും. രേണുസുധി ഇന്നലെ എടുത്ത് ക്യാമറയുടെ മുന്നിലിരുന്ന് കിച്ചുവിന്റെ പേര് പറഞ്ഞുകൊണ്ടിരുന്ന കരഞ്ഞത് നിങ്ങളിൽ എത്ര പേർക്ക് അത് റിയൽ ആണെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്? നിങ്ങളിൽ എത്ര പേർക്ക് അത് റിയൽ ആയിട്ട് ഒരു ഉള്ളിൽ നിന്നും വന്ന ഒരു സങ്കടമായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്?
കാരണം ഞാൻ ഇപ്പൊ പറയുന്നുണ്ട്, ഈ പോയിന്റിൽ നിന്ന് ഞാൻ പറയുവാണ്, അത് ഋതപ്പൻ അവരും പറയുന്ന രണ്ടുപേരും അവരുടെ മക്കൾ തന്നെയാണ്. ഞാൻ അതിലൊന്നും വാദിച്ച് ജയിക്കാൻ നിൽക്കുന്നില്ല, രണ്ടും അവരുടെ മക്കൾ തന്നെയാണ്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ ഇതൊരു പക്ഷെ ഋതപ്പന്റെ പേര് പറഞ്ഞിട്ടാണ് അവർ കരഞ്ഞിരുന്നുവെങ്കിൽ ഓക്കെ, അത് നമുക്ക് അംഗീകരിക്കാം. കാരണം അതിന് വേറൊന്നുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ രേണു സുധിയും ഋതപ്പനും ഒരു വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. പക്ഷെ കിച്ചു എന്ന് പറയുന്ന ആള് മറ്റൊരു വീട്ടിലാണ്, കൊല്ലം സുധി എന്ന് പറയുന്ന ആളുടെ കൊല്ലത്തുള്ള വീട്ടിലാണ് ഈ പയ്യൻ താമസിക്കുന്നത്. അതുമായിട്ട് അവരുടെ ഈ ഒരുമിച്ചുള്ള കണ്ടുമുട്ടലുകൾ വളരെ വിരളവുമാണ്. അതേ രീതിയിൽ തന്നെയാണ് ഈ പറയുന്ന രേണു പറയാറുണ്ട്, ഋതപ്പനെ നോക്കാൻ പോലും, ശ്രദ്ധിക്കുക, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്, ഋതപ്പനെ നോക്കാൻ പോലും പുള്ളിക്കാരിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ് അവരുടെ വീട്ടുകാർ വീട്ടിൽ വന്ന് നിൽക്കുന്നത്. ആ ഇവർക്ക് അവിടെ വരാൻ പോലും സമയമില്ലാതെ തിരക്കുള്ള ഷെഡ്യൂളായിരുന്ന പുറത്തുള്ള രേണുവിന് ഇതെന്തേ ഇപ്പോ ഇപ്പൊ അഞ്ചു ദിവസമായിട്ടേ ഉള്ളൂ, ഒരു ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഈ ഒരു സ്ക്രിപ്റ്റ് വർക്കൗട്ട് ചെയ്തിരുന്നെങ്കിൽ പോലും ചിലപ്പോൾ ജനം അക്സെപ്റ്റ് ചെയ്തേനെ. പക്ഷെ ഇതൊരു സ്ക്രിപ്റ്റഡ് സാധനമാണെന്ന് പുറത്തു നിന്ന് കണ്ട എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട്. രേണു സുധിയുടെ ഇത്തരം ചില ഡ്രാമകളോടാണ് അംഗീകരിക്കാൻ പറ്റാത്തത്, രേണു സുധിയുടെ ഇത്തരത്തിലുള്ള പ്രവൃത്തികളോടാണ് അംഗീകരിക്കാൻ പറ്റാത്തത്. പക്ഷെ രേണു സുധി എന്ന് പറയുന്ന ഒരു എന്താ പറയുക, വളരെ കഷ്ടപ്പെട്ട് തന്റെ കരിയർ ഡെവലപ്പ് ചെയ്തുകൊണ്ടുവന്ന് ഒരുപാട് എന്താ പറയുക, ഒരുപാട് പേരുടെ ആട്ടും തുപ്പും കേട്ട് ഒരുപാട് പേരെ അറ്റാക്കുകൾ നേരിട്ട് ഈ ഒരു പൊസിഷനിൽ എത്തിയതിൽ അഭിമാനം തന്നെയാണ്. പക്ഷെ ആ അഭിമാനത്തെ നമ്മൾ പറഞ്ഞു പറഞ്ഞ് എന്താ പറയുക, ഒരു വിഷയം പറയണ്ട പറയണ്ട എന്ന് വിചാരിക്കുമ്പോൾ ക്രിയേറ്റഡ് സാധനം ജനങ്ങളുടെ പിന്നിലിട്ട് ജനങ്ങളെ പൊട്ടനാക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ മിണ്ടാതിരിക്കുന്നത്? എനിക്ക് എന്നെ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എന്റെ ടോപ്പിക്കേ അല്ല രേണു സുധി. ഞാൻ രേണു സുധി റിലേറ്റഡ് പുറത്തെ കണ്ടന്റുകൾ വളരെ കുറച്ച് ഒന്നോ രണ്ടോ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതും പബ്ലിക്കിലേക്ക് വന്ന ഇഷ്യൂ മാത്രം. ഇതിപ്പോ ബിഗ് ബോസ് ആണ്, പബ്ലിക് പ്ലാറ്റ്ഫോം ആണ്, ജനം കാണുന്നതാണ്. ജനത്തിനെ പിന്നെയും പിന്നെയും മാനിപ്പുലേറ്റ് ചെയ്യുമ്പോൾ പറയുക തന്നെ ചെയ്യും. അതുകൊണ്ട് രേണു സുധി എടുത്തിട്ടുള്ള ആ ഒരു എന്താ പറയാ ആ ഒരു സംഭവം വളരെ ഫേക്ക് ആയിട്ട് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. പിന്നെ കഴിഞ്ഞ എപ്പിസോഡിലെ കണ്ടല്ലോ, എല്ലാവരും ഫൈറ്റ് ആണ്. എന്തായാലും ഇനിയിപ്പം എവിക്ഷൻ അങ്ങനെയുള്ള വീക്കെൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ നമുക്ക് കാണാം. ജയിലിലേക്കുള്ള ആ ഒരു ടാസ്ക് കൊടുത്തതും ജയിലിലേക്ക് അവർക്കുള്ള ആക്ടിവിറ്റികൾ കൊടുക്കുന്നതും വളരെ നല്ലൊരു കാര്യം. എല്ലാ സീസണിൽ നിന്നും ഒരുപാട് വ്യത്യസ്തത പുലർത്തുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ജയിലിന്റെ ആ ഒരു കൺസ്ട്രക്ഷൻ വർക്ക് വളരെ മികച്ചതായിട്ടുണ്ട്. ജയിൽ ജയിലായിട്ട് തന്നെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ എന്തുകൊണ്ടും നമുക്ക് ഷാനവാസാണ് ക്യാപ്റ്റനായിട്ട് എടുത്തിട്ടുള്ളത്. ഷാനവാസ് നല്ല മികച്ച ക്യാപ്റ്റൻ ആവുമെന്നാണ് ഞാൻ പേഴ്സണലി കരുതുന്നത്. ഷാനവാസിന് കുറച്ച് പേരോട് അവിടെ പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ട്. അതൊരു ക്യാപ്റ്റനായി കഴിഞ്ഞതിന് ശേഷം ഷാനവാസ് എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളത് കാണാനും വളരെ ആകാംക്ഷയോടെയാണ് ഞാനും വെയിറ്റ് ചെയ്യുന്നത്. പക്ഷേ ബിഗ് ബോസ് ഇപ്പോൾ ഈ സീസണാണ് ഞാൻ ഇത്ര സീരിയസ് ആയിട്ട് കാണുന്നത്. അതിന്റെ റീസൺ നിങ്ങൾക്കറിയാം, കണ്ടന്റ് ടോപ്പിക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് മാത്രമാണ് എന്റെ ഇന്റൻഷൻ, അല്ലാതെ വേറെ ഒരു ഇന്റൻഷനും ഇല്ല. ഞാൻ ഇത്രയും കണ്ടിന്യൂസ് ആയിട്ട് എപ്പിസോഡുകൾ ഞാൻ ലൈവ് അങ്ങനെ ഒരുപാട് കാണാറില്ല, എപ്പിസോഡുകൾ കാണാറ്. എപ്പിസോഡ് കാണുന്ന എന്റെ ലൈഫിലെ ആദ്യത്തെ ഒരു സ്ഥിതി. കഴിഞ്ഞ എല്ലാ എപ്പിസോഡും ഞാൻ കണ്ടിട്ടുണ്ട്. അത് വെച്ച് പറയാം ഷാനവാസ് ഇനി എന്താവുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം.
എന്തായാലും മറ്റു വിശേഷങ്ങളുമായി വരുന്നത് വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു. ഞാൻ ഒരിക്കലും പറയാത്തൊരു കാര്യമാണ്, പക്ഷെ പറയുകയാണ്. നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.